നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹം എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കനൽ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ സുപ്രസിദ്ധ സിനിമാ താരം മഞ്ജു വാര്യരുമായി അദ്ദേഹം പ്രണയബദ്ധനായി എന്ന ഒരു അവകാശവാദം അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇങ്ങനെ പ്രകടിപ്പിച്ചിരുന്നു. അത് വലിയ വിവാദമായി. മഞ്ജു വാര്യർ അതിനെതിരെ പരാതി കൊടുത്തു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ചത് ഈ ആണുങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, ഈ വൺ വേ പ്രണയങ്ങൾ. ഏതെങ്കിലും പെണ്ണിനെ കണ്ടാൽ മനസ്സിലിഷ്ടം തോന്നിയാൽ അത് വൺ വേ ആണെന്ന് പറയത്തില്ല, മറിച്ച് ഞാനും അവളുമായി പ്രണയത്തിലാണെന്ന് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കും. പക്ഷേ ആ പെൺകുട്ടി അറിഞ്ഞു കാണത്തില്ല ഇയാൾ തന്നെ പ്രണയിക്കുന്ന കാര്യം. അത് നമ്മുടെ കോളേജ് ലൈഫിലൊക്കെ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് വൺ വേ പ്രണയങ്ങൾ. കാരണം പെൺകുട്ടിയോട് ഒരിക്കലും പറയത്തില്ല, പക്ഷേ കൂട്ടുകാരോടൊക്കെ പറയും ഞാനും ഇവളും തമ്മിൽ പഴയ പ്രണയത്തിലാണ്, ഭയങ്കര പ്രണയത്തിലാണ്, നമ്മൾ ഒന്നിച്ച് ജ്യൂസ് കുടിക്കാൻ പോകും, അങ്ങനെയൊക്കെ പറയും. അതുപോലെ ഒരു പ്രണയം എന്ന് വെച്ചാൽ മഞ്ജു വാര്യർ അറിയാതെ ഇയാൾ പ്രണയിക്കുകയാണ്, എന്നിട്ട് ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഞാനും മഞ്ജു വാര്യരുമായിട്ട് പ്രണയത്തിലാണ് എന്നാണ് എന്നെപ്പോലുള്ള ആളുകൾ വിചാരിച്ചത്. അതുമല്ലെങ്കിൽ ഈ സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ആൾ മഞ്ജു വാര്യരുടെ പേരുപയോഗിച്ച് പ്രശസ്തനാകുവാൻ ശ്രമിച്ചു. കാരണം മഞ്ജു വാര്യരുടെ പ്രണയ നായകനാണെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ കിട്ടുന്ന ഒരു പേര്, അതൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അത് ചിലപ്പോഴൊക്കെ സിനിമ നടിമാരുമൊക്കെ ഇങ്ങനെ പേരുകൾ യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. കാരണം പ്രശസ്തരായ സിനിമാ നടന്മാരുടെ പേരുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഇങ്ങനെ വാർത്തകൾ കൊടുത്ത് തൻ്റെ കാമുകനാണ് ആ നടൻ എന്നൊക്കെ വാർത്തകൾ സൃഷ്ടിച്ച് പ്രശസ്തരാകുന്ന ചില സിനിമാ നടിമാർ പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് ഈ സനൽകുമാർ ശശിധരൻ ഒന്നുകിൽ ഈ വൺ വേ പ്രണയം അത് മഞ്ജു വാര്യരും താനുമായിട്ട് പ്രണയമാണെന്ന് പറഞ്ഞു നടക്കുകയാണ്, അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ പ്രശസ്തി അത് ഉപയോഗിച്ച് തൻ്റെ പേരും പ്രശസ്തമാക്കുന്നതിന് ശ്രമിക്കുകയാണെന്നാണ്. പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ മഞ്ജു വാര്യരും ഞാനുമായിട്ട് പ്രണയമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മഞ്ജു വാര്യർ കൊണ്ട് കേസ് കൊടുത്തു, പുള്ളിക്കാരനെ പൊക്കിയകത്താക്കി. അങ്ങനെ കുറേ നാൾ പുള്ളിക്കാരനെ കാണാനില്ലായിരുന്നു. ഇപ്പോൾ ജോർജിയയിൽ നിന്നോ എവിടെ നിന്നോ ഒക്കെ അദ്ദേഹം വീണ്ടും പ്രത്യക്ഷപ്പെട്ട് മഞ്ജു വാര്യർക്കെതിരെ വീണ്ടും പ്രണയ ആരോപണമായി, അല്ലെങ്കിൽ മഞ്ജു വാര്യരും താനും പ്രണയമാണ് എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെയായിട്ട് പുറത്തു വരികയാണ്. മറ്റൊന്നുകൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ കയറ്റം, അദ്ദേഹം സംവിധാനം ചെയ്ത മഞ്ജു വാര്യർ അഭിനയിച്ച കയറ്റം ഓൺലൈനിൽ കൂടി റിലീസാകുകയാണ്. തിയേറ്ററിലല്ലാതെ ഓൺലൈനിൽ കൂടി എല്ലാവരെയും ഫ്രീ ആയിട്ട് കാണിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുകയാണ് മഞ്ജു വാര്യർ തടവിലാണ്, താനുമായിട്ടുള്ള പ്രണയം പുറത്തറിഞ്ഞാൽ മഞ്ജു വാര്യർക്കും മഞ്ജു വാര്യരുടെ മകൾക്കും ഭീഷണിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല മഞ്ജു വാര്യരുടേതായ ഒരു വോയിസും അദ്ദേഹം പുറത്തുവിടുന്നു. ഇതുവരെ നമുക്ക് അദ്ദേഹത്തെ നിഷ്കളങ്കനും അല്ലെങ്കിൽ ഒരു വൺ വേ പ്രണയം പുറത്തു പറയാതെ മഞ്ജു വാര്യരും താനുമായിട്ട് പ്രണയമാണ് എന്ന കള്ളം പറഞ്ഞ ഒരാൾ മാത്രമായിട്ട് അദ്ദേഹത്തെ തോന്നാമെങ്കിലും ഈ സംഭാഷണം, കാരണം അദ്ദേഹം പുറത്തുവിടുന്ന മഞ്ജു വാര്യരും അയാളുമായിട്ട് ഈ സനൽകുമാർ ശശിധരനുമായിട്ട് നടത്തിയെന്ന് പറയുന്നൊരു സംഭാഷണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ട്. നിങ്ങൾക്കത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം. പക്ഷേ ഞാനിവിടെ അത് കോട്ട് ചെയ്യുന്നില്ല, കാരണം ചിലപ്പോൾ യൂട്യൂബിന് പ്രശ്നമുണ്ടാകുന്നതുകൊണ്ട്, എൻ്റെ യൂട്യൂബിൽ കോപ്പിറൈറ്റ് റൂൾ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനതിവിടെ കോട്ട് ചെയ്യുന്നില്ല. പക്ഷേ അത് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ്. അതിൽ മഞ്ജു വാര്യരെ ഇയാൾ വിളിക്കുന്ന ഒരു ശബ്ദരേഖയുണ്ട്, അല്ലെങ്കിൽ അത് റെക്കോർഡിംഗ് ആയിട്ട് യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ആ സൗണ്ട് എന്ന് പറയുന്നത് മഞ്ജു വാര്യരുടെ സൗണ്ടുമായിട്ട് യാതൊരു സാദൃശ്യവുമില്ലാത്ത ഒരു സൗണ്ടാണ്. മാത്രമല്ല മഞ്ജു വാര്യർ തമിഴ് ഇടകലർത്തിയാണ് സംസാരിക്കുന്നത്. മഞ്ജു വാര്യർ പക്കാ മലയാളിയാണ്. അതുകൊണ്ട് തന്നെ തമിഴിൻ്റെ ഇൻഫ്ലുവൻസ് ഒന്നും ഭാഷയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് ഏതോ തമിഴ് മഞ്ജു എന്നു പേരുള്ള നടിയെയോ അതുപോലെ ആരെയോ ആണ് പുള്ളിക്കാരൻ വിളിച്ചിട്ട് മഞ്ജു വാര്യർ എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നത്. നമ്മൾ മഞ്ജു വാര്യരുടെ ഈ വ്യാജ സൗണ്ട് മഞ്ജു വാര്യരുടേതെന്ന പേരിൽ സനൽ ശശികുമാർ പുറത്തുവിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം മഞ്ജു വാര്യർ ടാർഗറ്റ് ആയിട്ടുണ്ട് എന്നാണ്. മഞ്ജു വാര്യരുടെ എന്തിൻ്റെയൊക്കെ പേരിൽ മഞ്ജു വാര്യരെ കൊടുക്കുവാൻ ശ്രമിക്കുന്ന ചില ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അയാൾ പറയുന്നത് മഞ്ജു വാര്യരും താനുമായിട്ടുള്ള പ്രണയം അല്ലെങ്കിൽ മഞ്ജു വാര്യരെ ഇയാൾ സ്വീകരിച്ചാൽ അത് മഞ്ജു വാര്യർക്കും മഞ്ജു വാര്യരുടെ മോൾക്കും അപകടകരമാണ് എന്നതുകൊണ്ടാണ് മഞ്ജു വാര്യർ ഈ സനൽ ശശികുമാറിനെ കല്യാണം കഴിക്കാത്തതെന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ മഞ്ജു വാര്യർ നിഷേധിക്കുകയാണ്, മഞ്ജു വാര്യരും അയാളും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലെന്ന്. എന്നിട്ടും ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയും മഞ്ജു വാര്യരുടേത് എന്ന പേരിലൊരു വ്യാജ ശബ്ദരേഖ പുറത്തുവിടുകയും ചെയ്യുന്നത് മഞ്ജു വാര്യരെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മാഫിയ അല്ലെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നു എന്ന ഒരു സംശയം ജനിപ്പിക്കുന്നതിന് കാരണമാകും. കാരണം നിങ്ങൾ ആ സൗണ്ട് യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്ത് കേട്ട് നോക്കുക, മഞ്ജു വാര്യരുടെ സൗണ്ടുമായിട്ട് യാതൊരു സാമ്യവുമില്ലാത്ത സൗണ്ടാണിത്. എന്തായാലും സത്യം പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.